Shri Shyamraj, Kalady സംസ്കൃത സർവകലാശാലയിൽ എസ് എഫ് ഐ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സമരം നടത്തുകയാണ്. അവിടത്തെ ഉപസമിതി തന്നെ പന്ത്രണ്ട് നിബന്ധനകൾ വയ്ക്കുകയുണ്ടായി. നമുക്ക് അതിന്റെ വാർത്താക്കുറിപ്പൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതായത് വിദ്യാർത്ഥികൾ പതിനൊന്ന് മണിക്ക്, രാത്രി പതിനൊന്ന് മണിക്ക് മുൻപ് ഹോസ്റ്റലിനുള്ളിൽ പ്രവേശിച്ചിരിക്കണം. വിദ്യാർത്ഥികൾ മാത്രമേ ഹോസ്റ്റലിനുള്ളിൽ പാടുള്ളൂ. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വെവ്വേറെ ഹോസ്റ്റലുകളുണ്ട്. ഇവയിലൊന്നും തന്നെ പരസ്പരം ഇവർ തമ്മിൽ താമസിക്കാനോ കാണാനോ മുറിക്കുള്ളിൽ താമസിക്കാനോ പാടില്ല തുടങ്ങിയ നിബന്ധനകൾ വച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഉപസമിതി ഇത്തരമൊരു നിബന്ധനകൾ വയ്ക്കാനിടയാക്കിയ സാഹചര്യം കൂടി നമുക്ക് പരിശോധിക്കേണ്ടതാണ്. അവിടെ ലഹരി ഉപയോഗം വർദ്ധിക്കുന്നു എന്നുള്ളത്, ഈ ലഹരി ഉപയോഗം വർദ്ധിക്കുന്നു എന്നുള്ളത് സർവകലാശാല അധികൃതരെ അറിയിച്ചത് എക്സൈസും പോലീസും കൂടി ചേർന്നാണ്. അവിടെയുള്ള വിദ്യാർത്ഥികൾ നിരന്തരം ഈ ലഹരിക്ക് അടിമയാകുന്നു എന്നുള്ളത് എക്സൈസും പോലീസും വി സിക്കും രജിസ്ട്രാർക്കും ആദ്യം ഒരു മുന്നറിയിപ്പ് നൽകുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ചില നിരീക്ഷണങ്ങളൊക്കെ നടത്തുന്നു. എന്നിട്ടാണ് ഇത്തരത്തിലൊരു നിബന്ധന വയ്ക്കുന്നത്. എല്ലാ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്കും സ്വീകാര്യമാകേണ്ടിയിരുന്ന ഈ നിബന്ധനയെ എന്തുകൊണ്ടാണ് എസ് എഫ് ഐ എതിർക്കുന്നത്? കഴിഞ്ഞ രണ്ടാഴ്ചയായി എസ് എഫ് ഐ എന്തിനാണ് ഈ നിബന്ധനയ്ക്കെതിരെ സമരം നടത്തുന്നത്? രാത്രി പതിനൊന്ന് മണിക്കും അവർക്ക് ഹോസ്റ്റലിനുള്ളിൽ പ്രവേശിക്കാൻ പാടില്ലേ? അതോ പുറത്തു നിന്നുള്ളവർ ഇങ്ങനെ ഹോസ്റ്റലിൽ നിർബാധം വരണോ? ഇരുപത്തിനാല് മണിക്കൂറും തുറന്നു കിടക്കുന്ന ഗേറ്റും തുറന്നു കിടക്കുന്ന ഹോസ്റ്റലും ആണ് അവർക്ക് വേണ്ടത് എന്നാണ് എസ് എഫ് ഐ സമരം ഉന്നയിച്ചുകൊണ്ട് പറയുന്നത്. എന്തിനാണ് എസ് എഫ് ഐ ഇങ്ങനെ പ്രതികരിക്കുന്നത്?
കേരളത്തിലെ ക്യാമ്പസുകളിൽ എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന ഒരു അരാജകവാദികളുടെ കൂട്ടമായി മാറിയിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ വിഷയമായിട്ട് കൂട്ടിച്ചേർത്ത് സംസാരിക്കുമ്പോൾ തന്നെ കേരളത്തിലെ ക്യാമ്പസുകളെ എങ്ങനെയാണ് എസ് എഫ് ഐ നശിപ്പിച്ചത് എന്നുള്ളതും അതോടൊപ്പം തന്നെ എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയും അവരുടെ ഐഡിയോളജിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അധ്യാപക സംഘടനയും എല്ലാം ചേർന്നിട്ട് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ തന്നെ എങ്ങനെയാണ് മുച്ചൂടും മുടിപ്പിച്ചത് എന്നുകൂടി ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഒന്ന് നോക്കൂ, കേരളത്തിലെ ക്യാമ്പസുകളിലെ കേരളത്തിലെ പതിമൂന്ന് യൂണിവേഴ്സിറ്റികളിലായിട്ട് ഏകദേശം എൺപതിനായിരത്തോളം വരുന്ന സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. എവിടെ? കേരളത്തിലെ വിദ്യാഭ്യാസത്തിൽ ഒന്നാമത് നിൽക്കുന്നു എന്ന് വളരെയധികം അഭിമാനത്തോടെ പറയുന്ന നമ്മുടെ കേരളത്തിൽ നിന്ന് എൺപതിനായിരത്തോളം വരുന്ന യൂണിവേഴ്സിറ്റികളിലെ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണെങ്കിൽ ആ ഒഴിഞ്ഞു കിടക്കുന്നതിൻ്റെ യഥാർത്ഥ കാരണം എന്താണ് എന്ന് കേരളം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. റെക്കോർഡ് നിലയിൽ ഓരോ വർഷവും പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പഠിപ്പിക്കും, പ്രാഥമിക വിദ്യാഭ്യാസം കിട്ടാൻ, ഹയർ എഡ്യൂക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് പോലും പറന്നു പോകുന്ന സ്ഥിതിഗതികൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിലെ ക്യാമ്പസുകളെ ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ അവസാനത്തെ ഉദാഹരണം കൂടിയാണ് Kalady സർവകലാശാലയിൽ സംഭവിച്ചു സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇതിനോട് കൂട്ടിച്ചേർത്ത് ഒരു വാർത്ത കൂടി നിങ്ങളോട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ സമരം നിരോധിച്ചിരിക്കലാണ്. നോക്കൂ, വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിരവധി അനവധിയായിട്ടുള്ള സമരങ്ങൾ കണ്ട കേരളത്തിൽ ആ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് ചുറ്റും ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ സമരം ചെയ്യാൻ പാടില്ല എന്ന നിബന്ധന ഈ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ അവർ തന്നെ കൊണ്ടുവന്ന വി സിയും അവർ തന്നെ കൊണ്ടുവന്ന ആളുകളും കൊണ്ടുവരാനുള്ള ഒരു നിയമം കൊണ്ടുവരാനുള്ള കാരണം എന്താണ്? അത് ഈ എസ് എഫ് ഐയുടെ ഇത്തരത്തിലുള്ള ക്യാമ്പസിനെയും ക്യാമ്പസിന്റെ വിദ്യാഭ്യാസത്തെയും ഇല്ലാതാക്കുന്ന, തകർക്കുന്ന തരത്തിലുള്ള പ്രകടനങ്ങൾ കൊണ്ടാണ്. ഇനി Kalady സർവകലാശാലയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്താണ് പ്രശ്നം? കേരളത്തിലെ കലാലയങ്ങളിൽ മുഴുവൻ നോക്കിക്കോളൂ, ഇരയുടെയും വേട്ടക്കാരന്റെയും റോളുകൾ കൃത്യമായി കൈക്കൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമുണ്ടെങ്കിൽ അവരുടെ പേര് എസ് എഫ് ഐ എന്ന് തന്നെയാണ്. ഒരു വശത്ത് അവർ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ നടത്തുകയും മറുവശത്ത് അവർ ലഹരി കള്ളക്കടത്ത് നടത്തുകയും വിദ്യാർത്ഥികളുടെ സിര സിരകളിലേക്ക് ഈ ലഹരി കുത്തിക്കയറ്റുന്ന അതിന് സഹായിക്കുന്ന നടപടികളുമായിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വെറുതെ ഇപ്പൊ ഞാനും നിങ്ങളുമെല്ലാം ഇവിടെ നല്ല നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുമെല്ലാം കേരളത്തിലെ എം ഡി എം എയുമായിട്ട് പിടിയിൽ, ലഹരിയുമായിട്ട് രാഷ്ട്രീയക്കാർ പിടിയിൽ എന്നുള്ള വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ. അതിൽ ഭൂരിഭാഗവും ഭൂരിഭാഗവും വരുന്നത് ഏതെങ്കിലും ഇടത് നേതാക്കൾ തന്നെയായിരിക്കും. കേരളത്തിലെ ലഹരി സപ്ലൈ ചെയ്യുന്നതിൻ്റെ വലിയ ഒരു മാഫിയയുടെ ഭാഗമായിട്ട് എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും സി പി എമ്മും എല്ലാം മാറിയിരിക്കുകയാണ്. നോക്കൂ, ആലപ്പുഴയിൽ സി പി എമ്മിൻ്റെ കൗൺസിലറായിട്ടുള്ള ജില്ലാ കമ്മിറ്റി ആയിട്ടുള്ള ഷാനവാസിന്റെ വാഹനത്തിൽ നിന്നാണ് കോടിക്കണക്കിന് രൂപ വില വരുന്ന ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തിട്ടുള്ളത്. ഇത് തന്നെയാണ് കേരളത്തിലെ മുഴുവൻ കലാലയങ്ങളിലും മുഴുവൻ യൂണിവേഴ്സിറ്റി കേന്ദ്രങ്ങളിലും നടക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം നമ്മൾ പുറത്തേക്ക് അറിഞ്ഞു എന്നുള്ളത് മാത്രമാണ് യാഥാർത്ഥ്യം. നോക്കൂ, ഈ ഒരു Kalady യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർ ആരാണ്?
അതെ
അദ്ദേഹത്തെ കൊണ്ടുവന്നത് തന്നെ ഈ ഇടതുപക്ഷ സർക്കാരാണെന്ന്. അപ്പോൾ നോക്കൂ, ആലോചിച്ച് നോക്കൂ, സാധാരണ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ എസ് എഫ് ഐയെയും ഇടതുപക്ഷത്തെയും ഒക്കെ വെള്ള പൂശുകയും അവരെ പ്രൊട്ടക്റ്റ് ഒക്കെ ചെയ്യലാണ് കേരളത്തിലെ ഈ സർക്കാർ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള വി സിമാരുടെ പണി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ സർക്കാർ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള ഈ വി സി തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു പരാതിയുമായിട്ട് മുമ്പോട്ട് വന്നിരിക്കുന്നത്. ഇനി ഈ സിൻഡിക്കേറ്റിന്റെ ഒരു ഉപസമിതിയാണ് ഈ ഒരു ഇത്തരത്തിലുള്ള പന്ത്രണ്ടോ പതിമൂന്നോ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾ കുറച്ചു മുമ്പ് പറഞ്ഞിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. ആ സിൻഡിക്കേറ്റിൽ കൂടുതലും ഇടതുപക്ഷത്തിന് വേണ്ടി ചാനൽ ചർച്ചകളിൽ പോകുന്ന ആളുകൾ വരെ ഉണ്ടെന്ന്. അതായത് ഈ ഇടതുപക്ഷം തന്നെ കൊണ്ടുവന്നിട്ടുള്ള വൈസ് ചാൻസലറും അവരുടെ തന്നെ ആളുകളും സമ്മതിക്കുകയാണ് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ലഹരി മാഫിയ ക്യാമ്പസുകളിൽ അഴിഞ്ഞാടുകയാണ് എന്നുള്ളത്.
അതെ
അതാണ് ഇതിലെ യഥാർത്ഥ വസ്തുത എന്ന് പറയുന്നത്. അതിനെതിരെ കേരള സമൂഹം ഒരുമിച്ച് നിന്നില്ലെങ്കിൽ, മാതാപിതാക്കൾ ഒരുമിച്ച് നിന്നില്ലെങ്കിൽ വലിയ പ്രത്യാഘാതം തന്നെയായിരിക്കും ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോകുന്നത്. നോക്കൂ, ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇതൊരു ജെ എൻ യു മോഡലാണ്. ജെ എൻ യുവിൽ ഒരു കാലഘട്ടത്തിൽ ഈ എസ് എഫ് ഐ അതിനകത്ത് ബഹുഭൂരി ആ ക്യാമ്പസിലെ ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥികളും പഠിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് തന്നെ എസ് എഫ് ഐയുടെ ആഗ്രഹം അതൊരു തുറന്ന ക്യാമ്പസ്, ഇരുപത്തിനാല് മണിക്കൂറും തുറന്ന ക്യാമ്പസ്, ഒരു അച്ചടക്കമില്ലാത്ത ഒരു ക്യാമ്പസ് ആക്കണമെന്നായിരുന്നു. അതേ രീതിയിൽ തന്നെ കേരളത്തിലെ ക്യാമ്പസുകളെയും അച്ചടക്കമില്ലാത്ത, പഠിക്കേണ്ടാത്ത ലഹരി മാഫിയകളുടെ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഒരു കാര്യം കൂടി പറയട്ടെ, ഞാൻ കേരളത്തിലെ Kalady യൂണിവേഴ്സിറ്റികളിൽ മാത്രമൊന്നുമല്ല, നമ്മൾക്ക് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലൂടെ വരികയും കേരളത്തിലെ ഒട്ടുമിക്ക കോളേജ് ഹോസ്റ്റലുകൾ സന്ദർശിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളുകളാണ്. രാത്രികാലങ്ങളിൽ കേരളത്തിൽ മഹാരാജാസ് കോളേജ് അടക്കമുള്ള ഹോ കോളേജുകളുടെ ഹോസ്റ്റലുകളിൽ എസ് എഫ് ഐയിൽ നിന്ന് ഏതോ കാലത്ത് പ്രവർത്തിച്ചു പോയിട്ടുള്ള, ക്യാമ്പസുകളിൽ നിന്ന് ഏതോ കാലത്ത് പ്രവർത്തിച്ചു പോയിട്ടുള്ള മുൻകാല പ്രവർത്തകർ താമസിക്കുന്നുണ്ട് എന്നുള്ളതും അവർ റാഗിംഗ് അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തിരുന്നു എന്നുള്ളതും ഒരു കാലഘട്ടത്തിൽ എനിക്ക് നേരിട്ടറിയാവുന്ന സംഭവങ്ങളാണ്. അപ്പോൾ കേരളത്തിലെ ക്യാമ്പസുകളിലെ ഹോസ്റ്റലുകൾ, ഈ യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിലെ ഹോസ്റ്റലുകൾ ഒക്കെ എസ് എഫ് ഐയുടെ രാക്ഷസ കോട്ടകളായിട്ട് പിടിച്ചു വയ്ക്കുവാനും അങ്ങനെ വരുന്ന ആളുകൾ സമൂഹത്തിൽ അക്രമം നടത്താനും മദ്യ മയക്കുമരുന്നുകൾ മാഫിയകളുടെ ഏജന്റായിട്ട് പ്രവർത്തിക്കാനും വേണ്ടിയിട്ടാണ് നട ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയം Janam TV ചർച്ചയ്ക്കെടുത്ത് വലിയ വളരെ നന്നായി. കാരണം നാം പുറത്ത് കേട്ടത് മഞ്ഞുമലയുടെ ചെറിയ മുകളിലത്തെ ഒരു ഭാഗം മാത്രമാണ്. അതിലപ്പുറത്തേക്ക് കേരളത്തിലെ ക്യാമ്പസുകൾ മൊത്തം എസ് എഫ് ഐയും അതോടൊപ്പം തന്നെ ഇടത് അധ്യാപക സംഘടനകൾ, അനധ്യാപക സംഘടന അടക്കം പിടിച്ചു വെച്ചിരിക്കലാണ്. അത് മൃഗീയമായിട്ട് അവർ പിടിച്ചു വെച്ചിരിക്കൽ തന്നെയാണ്. അപ്പോൾ അതിനെതിരെയുള്ള ഒരു പോരാട്ടത്തിന്റെ തുടക്കം കൂടി ആവട്ടെ ഈ ഒരു ചർച്ച എന്നാണ് എനിക്ക് ഇതിന്റെ തുടക്കത്തിൽ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
അതെ
ആ പരാതിയിൽ പറഞ്ഞിട്ടുള്ളത് അക്ഷരാർത്ഥത്തിൽ സത്യം തന്നെയാണ്. മദ്യ മാഫിയകളുടെ കയ്യാളുകളായിട്ട് എസ് എഫ് ഐയുടെ പ്രവർത്തകർ പ്രവർത്തിക്കുന്നുണ്ട്. വളരെ വർഷങ്ങൾക്ക് മുമ്പേ പഠിച്ചു പോയ ആളുകൾ ഹോസ്റ്റലുകളിൽ താമസിക്കുന്നുണ്ട്. ഇവരെയൊക്കെ അടിച്ചു പുറത്താക്കി വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് സർക്കാർ കൊണ്ടുവരേണ്ടത്. ദൗർഭാഗ്യവശാൽ സർക്കാരിനെ നിയന്ത്രിക്കുന്ന പാർട്ടിയുടെ ആളുകൾ തന്നെയാണ് കേരളത്തിൽ ഈ ലഹരി കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നതും എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
അതെ, തീർച്ചയായും. എന്ന് മാത്രമല്ല, ആ ക്യാമ്പസിനകത്തുള്ള ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന്റെ ഡെസിഗ്നേഷനും പേരും ഞങ്ങൾക്ക് പറയാൻ നിർവാഹമില്ല. അദ്ദേഹം പറഞ്ഞത് ഈ ഉപസമിതി നിബന്ധനകൾ വയ്ക്കുന്നതിന് മുൻപ് ചില നിരീക്ഷണങ്ങൾ നടത്തിയിരുന്നു, ഹോസ്റ്റലുകളടക്കം പരിശോധിക്കുകയും ചെയ്തിരുന്നു. അതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം ഞങ്ങളോട് പങ്കുവയ്ക്കുകയുണ്ടായി. പുറത്തു പറയാൻ പോലും മടിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നുള്ളതാണ്. അതായത് നമ്മുടെ കേരളത്തിൽ നടക്കാൻ പാടില്ലാത്ത പലതുമാണ് ആ ഹോസ്റ്റലിനുള്ളിൽ അവർക്ക് കാണാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്.